ഫ്രണ്ട്സ്, ഇവിടെ ഞങ്ങൾക്കൊരു ചെറിയ കുറച്ച് കൃഷിത്തോട്ടം ഞാൻ പണ്ട് നിങ്ങളെ കാണിച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നല്ല വെയിലായതുകൊണ്ട് എൻ്റെ മുട്ടത്തല നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ്, ഇതിനൊരു ചെറിയൊരു നെറ്റ് വലിച്ചു കെട്ടാനുള്ള ചെറിയ പരിപാടിയിലാണ് ഞങ്ങൾ പിള്ളേരും കൂടെ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to our D B world. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ ടെറസിൻ്റെ മണ്ടയ്ക്കുന്ന് ആ സൈഡിലേക്ക് ഒരു ഷെയ്ഡ് വലിച്ചു കെട്ടാനാണ്. പരീക്ഷണാർത്ഥം എങ്ങനെയാകും എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല, എന്നാലും നമുക്ക് ചെയ്തു നോക്കാം. കണ്ടോ, മാവുകളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചിരുന്നു. ഇതാ ഞാൻ ഗോണി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മണ്ടയ്ക്ക് കയറാനായിട്ട് ഗോണി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കുറച്ച് പൈപ്പ് കെട്ടാനുണ്ട് ഇതിൽ, അതൊന്ന് നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ തുന്നി ഇതാ ഇങ്ങനെ അടുത്ത് തുന്നലടുത്ത് കാണിച്ചു തരുന്നുണ്ടോ, ഇതുപോലെ തുന്നി വെച്ചിട്ടുണ്ട് സംഭവം. ഏഹ് അപ്പോൾ ഇതുപോലെ അത് രണ്ട് തലയും മറ്റേ തലയും ഞാൻ തുന്നി, രണ്ട് തലയും തുന്നി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനെ എന്ത് ചെയ്യണം വെച്ചാൽ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറണം. മറ്റേ പൈപ്പും തുന്നിയിട്ടുണ്ട്, രണ്ട് തലയും തുന്നി, രണ്ട് തലയും തുന്നി. ഇനി ഇതുകൊണ്ട് ഞാൻ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പോവാണ്. അപ്പോൾ ആണി മറ്റു സാധനം എടുത്ത് തരണം. എനിക്ക് ടവലെടുത്ത് തരുവാണെങ്കിലേ, ആ ഇപ്പോൾ ടവലെടുത്ത് തരുവാണെങ്കിൽ തലേ കെട്ടാം. കാരണം ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നവർക്ക് കളർ കൂടുന്നെന്നാണ് പറഞ്ഞത്, റിഫ്ലക്ഷൻ അടിച്ചിട്ട്. അതുകൊണ്ട് ഒരു ചെറിയ തുണി, അപ്പോൾ തുണി തലേ കെട്ടുവാണെങ്കിൽ ഇവർക്ക് ചെറിയ റിഫ്ലക്ഷൻ കുറയുന്നതാണ് പറഞ്ഞത്, അവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനെന്നാൽ ഇതും കൊണ്ട് ടെറസിലേക്ക് കയറട്ടെ. എനിക്ക് ചുറ്റിയ ആണിയും കൊണ്ടുവരും മോളെ. നമ്മൾ ടെറസിൽ നിന്നാണ് ഈ സാധനം പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആണി എടുത്ത് ആണി എടുത്ത് ഇങ്ങനെയാണ് ഷെയ്ഡ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഞാനത് എൻ്റെ കാണിച്ചു തരാം കേട്ടോ, എന്നാ മതി. ഇവിടെ വെച്ചിട്ടാണ് ഇത് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ചില ചുറ്റിയ നീ തരുവാണെങ്കിൽ പിന്നെ എന്താ ഇവിടെ വെച്ചിട്ട് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് കൂടെ
ഇതിപ്പോ എന്തിനാ?
ഓൾമോസ്റ്റ് പരിപാടികൾ കഴിഞ്ഞു. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചെയ്യണം, കാണിച്ചു തരാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ ചെയ്തത്. ഇപ്പോൾ ഷെയ്ഡ് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു തണൽ കിട്ടാൻ വേണ്ടി ഒരു പരീക്ഷണാർത്ഥമാണ് ഞാനിത് ചെയ്യുന്നത്. നെറ്റ് കിട്ടിയപ്പോൾ പരീക്ഷണാർത്ഥം ചെയ്യുന്നു. ഇതിൻ്റെ അടിയിൽ നിൽക്കാൻ സുഖമാണ്, അത്യാവശ്യം നല്ല ഷെയ്ഡ് കിട്ടുന്നുണ്ട്, തണൽ കിട്ടുന്നുണ്ട്. ബാക്കി നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഒരാളതിൽ ഇങ്ങനെ ഓടാൻ നോക്കുന്നുണ്ട്. പുള്ളിക്കാരാണ് ഇതിൻ്റെ ചുക്കാൻ പിടിച്ചത്. ഇതിൻ്റെ ഐഡിയാസ് ഫുള്ള് പുള്ളിക്കാരുടെ തലയിലാണ്. ഒരു ഹായ് പറഞ്ഞേ മിനിക്കുട്ടി.
ആ, ഹായ്.